ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. ജ്ഞാന ജിജ്ഞാസുക്കൾക്ക് വിനീത നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷൻ മുനിനാരായണ പ്രസാദ് സ്വാമി രചിച്ച അറിവിന്റെ ആദ്യ പാഠങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ വായന തുടരുന്നു. പാഠം ഇരുപത്തിരണ്ട്, നമ്മൾ ഉണ്ടായത് എവിടെ നിന്ന്? ഗുരുജി, ഇന്നെന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്? ഇതുവരെ നമ്മൾ പഠിച്ചതിന്റെ രത്നച്ചുരുക്കം എന്താണെന്ന് ആദ്യം നോക്കാം. കഴിഞ്ഞ രണ്ട് ഉപനിഷത്ത് മന്ത്രങ്ങളിൽ നമ്മൾ ചേർത്ത് വെച്ച് കണ്ട രണ്ട് വശങ്ങൾ ഏതൊക്കെയാണ്? ഞാനും ഞാനല്ലാത്തതും. രണ്ടിനെയും എങ്ങനെയാണ് ചേർത്ത് വെച്ച് കണ്ടത്? സകലതിനെയും എന്നിലും എന്നെ സകലതിലും കണ്ടുകൊണ്ട്. സകലതും അവരവരും എന്ന അഥവാ സകലതും ഞാനും എന്ന രണ്ട് വശങ്ങൾ ഈ സന്ദർഭത്തിലുണ്ട്. ഈ രണ്ടു വശങ്ങളെയും ചേർത്ത് ഒന്നായി കാണണമെങ്കിൽ രണ്ടിലും പൊതുവായിരിക്കുന്ന ഒരു ഘടകം അഥവാ സത്യം ഉണ്ടായിരിക്കണം. അതെന്താണ്? ചോദ്യം എനിക്ക് വ്യക്തമായി മനസ്സിലായില്ല. ഒരു ഉദാഹരണം പറയാം. തടിക്കഷണവും ഇരുമ്പ് കഷണവും തമ്മിൽ വിളക്കി ചേർക്കാൻ സാധിക്കുകയില്ല. ഇരുമ്പും ഇരുമ്പും തമ്മിൽ വിളക്കി ചേർക്കാം. ചെമ്പും പിച്ചളയും തമ്മിൽ വിളക്കി ചേർക്കാം. കാരണം പിച്ചളയിൽ നല്ലൊരംശം ചെമ്പുണ്ട്. ഇതുപോലെ ഞാൻ ലോകത്തിലുള്ള സകലതും എന്ന രണ്ട് വശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്നിണങ്ങണമെങ്കിൽ പൊതുവായ ഒന്ന് രണ്ടിലുമുണ്ടായിരിക്കണം. ആ ഒന്ന് ഏതെന്നാണ് ചോദിച്ചത്. അതെനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒന്നാം മന്ത്രത്തിൽ പറഞ്ഞത് ഓർത്തു നോക്കൂ. സകലതിലും വ്യാപിച്ചു നിറഞ്ഞിരിക്കുന്ന സത്യം എന്താണെന്നാണ് അവിടെ പറഞ്ഞത്? ഈശ്വരാണെന്ന്. ഇനി ആലോചിച്ചു നോക്കൂ, ഏതെല്ലാമാണ് തമ്മിൽ വേർപെടുത്തി വെക്കാനാവാത്ത തരത്തിൽ ചേർന്നിണങ്ങി ഒന്നായിരിക്കുന്നത്? ഞാൻ, ഞാൻ കാണുന്ന സകലതും, ഈശൻ, ഈ മൂന്നും. ഇവ തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഈശനാണ് ഞാൻ എന്നതിലും സകലതും എന്നതിലും പൊതുവായിരിക്കുന്ന സത്യം. ഈ മൂന്നും ചേർന്ന് ഒന്നായിരിക്കുകയാണല്ലോ. ആ ഒന്ന് ഏതു രൂപത്തിലായിരിക്കും ഉണ്ടായിരിക്കുക?
ആലോചിച്ച് നോക്കട്ടെ. വെവ്വേറെ എടുത്താൽ ഞാൻ, സകലതും എന്നീ രണ്ടു വശങ്ങൾക്ക് ഏതോ രൂപമുള്ളതായി തോന്നും, അഥവാ അങ്ങനെ ഭാവനയിലെങ്കിലും കാണാം. മൂന്നിനെയും ചേർത്തൊന്നായി കണ്ടാൽ അതിനൊരു രൂപവുമുള്ളതായി ഭാവനയിൽ പോലും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളതിനാണ് അമൂർത്തമായതെന്ന് പറഞ്ഞു പോരുന്നത്. ഇംഗ്ലീഷിൽ അബ്സ്ട്രാക്റ്റ് എന്ന് പറയും. അമൂർത്തമെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നേരിട്ട് കാണുകയോ അനുഭവിച്ചറിയുകയോ ചെയ്യാവുന്നതിനെ മൂർത്തമെന്ന് വിളിക്കും. കഠിനമായത്, കാണത്തക്കത് എന്നൊക്കെ ആ വാക്കിനർത്ഥമുണ്ട്. അതിന്റെ വിപരീതമാണ് അമൂർത്തം. ഒരു ഉദാഹരണം പറയാം. പൂവ് മൂർത്തമാണ്, എന്നാൽ അതിലെ സൗരഭ്യം അമൂർത്തമാണ്. പൂക്കൾ മൂർത്തമാണ്, എന്നാൽ പൂവെന്ന ആശയം അമൂർത്തമാണ്. ഈ ലോകത്തിൽ കാണുന്ന സകലതും മൂർത്തമാണെന്ന് പറയാം. ഞാൻ പോലും ഒരർത്ഥത്തിൽ മൂർത്തമാണ്. എന്നാൽ സകലതും എന്നതും ഞാൻ എന്നതും ഈശനിൽ ഏകീഭവിക്കുമ്പോഴുള്ള ഒന്ന്, ഒരിക്കലും മൂർത്തരൂപമുള്ളതായി അറിയാനാകാത്ത ഒരു കേവല സത്യമാണ്. എന്നാൽ ആ ഒന്നാണ് ആത്യന്തികമായ സത്യമെന്നറിയാം. അറിയാമെന്ന് മാത്രമേ ആ സത്യത്തെപ്പറ്റി എന്തെങ്കിലും പറയാനാകൂ. അതായത് അറിവായിട്ട് തന്നെയാണ് അതുള്ളത്. അറിവോ കേവലം പ്രകാശാനുഭവവുമാണ്. ആ ഒന്നിൽ നിന്ന് വേറല്ലാതിരിക്കുന്നതിനെ നേരിട്ട് അനുഭവിച്ചറിയുന്ന ഒരാളുണ്ടെന്നിരിക്കട്ടെ, അയാൾ ആ അനുഭവത്തോടുകൂടി എന്തെങ്കിലും ചെയ്യാനിടയായാൽ അതിലെന്തെങ്കിലും പാപമുണ്ടെന്നോ അത് പുണ്യകരമാണെന്നോ അയാൾ വിചാരിക്കാൻ ഇടയുണ്ടോ? ഉണ്ടാകാനിടയില്ല. എന്തുകൊണ്ട്? താൻ എന്തെങ്കിലും കർമ്മം ചെയ്യുകയാണെന്ന വിചാരം അയാൾക്കുണ്ടായിരിക്കുകയില്ല. ആ കർമ്മം ആ മഹാസത്യത്തിൽ സംഭവിക്കുന്നതാണെന്ന് അയാൾക്ക് തോന്നുകയുള്ളൂ. താനാണ് ആ കർമ്മം ചെയ്തതെന്ന വിചാരമേ ഉണ്ടാകുകയില്ല. അപ്പോൾ താൻ പാപം ചെയ്തെന്നോ പുണ്യകർമ്മം ചെയ്തെന്നോ തോന്നാൻ അവസരമില്ല. ആ അവസ്ഥയിൽ അയാളുടെ മനോവ്യാപാരങ്ങളെ ആരുടേതായി അയാൾ കാണും? ഈശന്റെ മനോവ്യാപാരമായി കാണും. ഈശന്റെ മനസ്സ് തന്നെയാണ് തന്റെയും മനസ്സായി വ്യാപിച്ചിരിക്കുന്നതെന്ന് കാണും. ഈശന്റേതും തന്റേതും ഒറ്റ മനസ്സാണെന്ന് കാണും.
തന്റെ തന്നെ നിലനിൽപ്പിനെ അയാൾ എങ്ങനെ കാണും? താൻ ഈശനിൽ നിലനിൽക്കുന്നതായോ താൻ ഒരേ സമയം ഇവിടെയും എവിടെയും ആണെന്നോ കാണും. തന്റെ ജനനത്തെയും മരണത്തെയും എങ്ങനെ കാണും? ജനനമരണങ്ങളുടെ കാര്യമേ അയാൾ മറക്കും. ജനനമരണങ്ങളില്ലാത്ത ഈശനെയാണല്ലോ അയാൾ തന്നിലെ സത്യമായി കാണുന്നത്. ജനനമരണങ്ങളില്ലാതെ സ്വയം നിലനിൽക്കുന്നതിനെയാണ് സ്വയംഭൂ എന്ന് വിളിക്കുന്നത്. സ്വയമുണ്ടായത് എന്നും അതിനർത്ഥം പറയാം. ഈശൻ സ്വയംഭൂവാണെന്നും പറഞ്ഞു പോരാറുണ്ട്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ അയാൾ എങ്ങനെ കാണും? ഈശനിൽ നിലനിൽക്കുന്നതായി കാണും, തന്നിൽ തന്നെ നിലനിൽക്കുന്നതായും കാണും. അഥവാ ഈശൻ ഈ ലോകമായി സ്വയം വിരിഞ്ഞു നിൽക്കുന്നതായി കാണും, താൻ തന്നെ ഈ ലോകമായി സ്വയം സ്വയം വിരിഞ്ഞു നിൽക്കുന്നതായും കാണും. അയാളുടെ കാഴ്ചപ്പാടിൽ ഈ ലോകത്തിലുള്ള ഓരോരുത്തർക്കുമുള്ള സ്ഥാനം എന്താണ്? ഈശൻ നിശ്ചയിച്ചു നൽകിയ സ്ഥാനമാണ് ഓരോരുത്തർക്കുമുള്ളതെന്ന് അയാൾ കാണും. അഥവാ താൻ തന്നെ നിശ്ചയിച്ചു കൊടുത്തതാണ് ആ സ്ഥാനമെന്നും കാണും. നമ്മൾ പഠിക്കുന്ന ഉപനിഷത്തിലെ അടുത്ത മന്ത്രത്തിലുള്ള ആശയങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അത് കൊള്ളാമല്ലോ. ആ മൂലമന്ത്രം എങ്ങനെയാണ്? സപര്യഗാത് ശുക്രം അകായമവ്രണം അസ്നാവിരം ശുദ്ധം അപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യാഥാതത്യഥോ അർത്ഥാൻ വ്യദധാ ശ്വാശദീഭ്യ സമാപിഭ്യ. അതിന്റെ സാരം എങ്ങനെയാ? അത് എവിടെയും നിറഞ്ഞിരിക്കുന്നു. അത് പ്രകാശമയമാണ്. അതിന് ശരീരമില്ല, അതിൽ മുറിവുകളില്ല, അതിന് പേശികളും നാഡികളുമില്ല. അത് ശുദ്ധമാണ്. അതിന് പാപം തീണ്ടിയിട്ടില്ല. അത് സകലതും അറിയുന്നു. അതറിവിൻ്റെ നിറവാണ്. അത് സകലതിനെയും ഉൾക്കൊള്ളുന്നതാണ്. അത് സ്വയം നിലനിൽക്കുന്നതാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും അനാദ്യന്തമായ കാലഗതിയിലൂടെ അതിൻ്റെ തന്നെ ആന്തരിക പ്രവർ പ്രകൃതിക്കൊത്തവണ്ണം വ്യവസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നാരായണഗുരു എങ്ങനെയാണ് അതിനെ മലയാളത്തിലാക്കിയത്? ഗുരു സ്വതന്ത്രമായ ഒരു തർജ്ജമയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെയാണ്: പങ്കമറ്റംഗമില്ലാതെ പരിപാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയേ പ്രോല്ലസിച്ചിടും. അറിവാൽ നിറവാർന്നെല്ലാമറിയും പരദൈവതം പകുത്തു വെവ്വേറായി നൽകി മുൻപോൽ ഈ വിശ്വമൊക്കെയും. ഈ മന്ത്രത്തിൽ സ, അതായത് അവൻ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത് ആദ്യം കണ്ട ഈശനെയാണെന്ന് മനസ്സിലാക്കാം. ആ ഈശനുമായി താതാത്മ്യം പ്രാപിച്ച ജ്ഞാനിയാണെന്നും മനസ്സിലാക്കാം. പാഠം ഇരുപത്തിരണ്ട് അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി. നമസ്തേ.